യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മൊബൈലും പണവും കവർന്ന യുവാവ് അറസ്റ്റിൽ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കയ്പമംഗലം സ്വദേശി തിണ്ടിക്കൽ വീട്ടിൽ ഹസീബിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. 14-ാം തീയതി രാത്രി 9:30-ക്ക് അഴീക്കോട് മരപ്പാലം സ്വദേശി തട്ടാരുപറമ്പിൽ വീട്ടിൽ അക്ഷയിനെ പ്രതിയുടെ കൊട്ടിക്കലുള്ള വീട്ടിലെ മുറിയിൽ തടങ്കലിൽ വെച്ച് അക്ഷയുടെ കൈവശമുണ്ടായിരുന്ന 65,000 രൂപയോളം വില വരുന്ന മൊബൈൽ ഫോണും 200 രൂപയും ബലമായി പിടിച്ചു വാങ്ങിയും ഒന്നാം പ്രതിയും രണ്ട് കൂട്ടാളികളും ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കഴുത്തിൽ കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിനാണ് അറസ്റ്റ്. പ്രതിയുടെ വീട്ടിൽ നിന്നും അക്ഷയിൽ നിന്നും കവർച്ച ചെയ്ത മൊബൈൽ ഫോണും പണവും ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെടുത്തു. പോലീസ് പറയുന്നതിങ്ങനെ: 14-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിയോടെ അക്ഷയുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഹസീബ് മെസ്സേജ് അയച്ച് ഫോൺ നമ്പർ അയച്ചു കൊടുക്കാൻ പറയുകയും തുടർന്ന് അക്ഷയുടെ ഫോണിലേക്ക് വിളിച്ച് അസഭ്യം പറയുകയും കൊട്ടിക്കലുള്ള ഹസീബിന്റെ വീട്ടിലേക്ക് ചെന്നില്ലെങ്കിൽ അക്ഷയുടെ വീട്ടിലേക്ക് തോട്ട എറിയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് രാത്രി 9:20-ഓടെ കൊട്ടിക്കൽ അമ്പലത്തിന് സമീപത്ത് വന്ന് ബസ്സിറങ്ങിയ അക്ഷയെ പ്രതികൾ ഹസീബിന്റെ വീട്ടിലേക്ക് എത്തിച്ചു. റൂമിൽ വെച്ച് ആക്രമിച്ച ശേഷം രാത്രി 12 മണിവരെ റൂമിൽ പൂട്ടിയിട്ട് തടങ്കലിലാക്കി. ഹസീബിന്റെ ഭാര്യയും അക്ഷയും സുഹൃത്തുക്കളാണ്. ഇതിലുള്ള സംശയമാണ് അക്ഷയെ ഹസീബും സുഹൃത്തുക്കളും ആക്രമിച്ചതെന്നാണ് അക്ഷയുടെ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഹസീബ് കയ്പമംഗലം, മതിലകം, വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാളിയാർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് വധശ്രമ കേസുകളിലും രണ്ട് കവർച്ചാ കേസുകളിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ രണ്ട് കേസുകളിലും രണ്ട് മോഷണ കേസുകളിലും ആറ് അടിപിടി കേസുകളിലും നിരോധിത ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കേസിലുമടക്കം 17 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ police station inspector B K Arun, SI Manu, grade SI Shabu, CPO Vishnu എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.